അന്നും ഇന്നും ശല്യം സാക്ഷാൽ ഒഫീഷ്യൽ പ്രോസിക്യൂഷനിലുള്ള വരുന്ന ഭാര്യ എന്ന കഥാപാത്രമാണ്. പുള്ളിക്കാരുടെ വിളി വന്നു. അപ്പോൾ ഞാൻ കോശിയാരുമായിട്ട് ഇങ്ങനെ ഭയങ്കര സല്ലപിച്ചു. അപ്പോൾ കോശിയാരും മുക്കാൽ മുക്കാൽ അല്ല, ഒരു ഫുൾ ബോട്ടിൽ തീർക്കുമ്പോഴത്തേക്ക് ഞാൻ ഏകദേശം ഒരു ലാർജ് പോലെ കഴിക്കും. പക്ഷേ പേര് ദോഷമുണ്ടല്ലോ, ഭയങ്കര മദ്യപാനമാണ് പറ്റുന്നത്. അപ്പോൾ Koshi പറയും, കുറച്ച് കുറച്ച് രാത്രിയാകുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടുകാർ വിചാരിക്കുന്നത് വെച്ചാൽ ഏതാണെന്ന് വെച്ചാൽ എന്റെ ഭാര്യ എന്ന് പറയുന്ന ഒരു പിന്നെ നമ്മുടെ ഒരു നെയ്യാറ്റിൻകര നായർ കഥാപാത്രം ഇരിക്കുന്നതല്ലേ വിചാരിക്കുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ അടിച്ച് ബൂസായിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ പുള്ളി പല വിക്രികളും കാണിക്കും, പക്ഷേ ഇതിലൊന്നും ഞാൻ ഭാഗമാക്കല്ല. ഇതാണ് സാക്ഷാൽ Koshi നൈനാന്റെ ഈ റോഡിലൂടെ ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയെ പോലുള്ള മഹാനടന്മാർ, സോമൻ, ജയഭാരതി, അങ്ങനെയുള്ള മമ്മൂട്ടിയെ പോലുള്ള മഹാനടന്മാർ ഈ വഴിയിലൂടെ ഒരു ചാൻസ് തേടി നടക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. മമ്മൂട്ടി, സാക്ഷാൽ മമ്മൂട്ടി ഇതിന് മതിൽക്കെട്ടുണ്ടായിരുന്നു. ഈ മതിൽക്കെട്ടിന്റെ പടത്തിലൂടെ മമ്മൂട്ടി എന്ന അന്നത്തെ എന്താ മമ്മൂട്ടി എന്നല്ല പേര്, മുഹമ്മദ് അഡ്വക്കേറ്റ് വക്കീൽ ഒരു ചാൻസ് തേടി നടക്കുമ്പോൾ കോശിയാനകത്ത് ഫിറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാനതിന് ശേഷമൊക്കെ പരിചയപ്പെട്ടു. ഞാൻ പരിചയപ്പെടുന്ന കാലത്ത് ഏഷ്യാനെറ്റിന്റെ നിരവധി പ്രോഗ്രാംസ് ഇതിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിന്റെ നിരവധി പ്രോഗ്രാംസ് ഈ വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാനും കോശിയാനും കൂടെ ആ മേളത്ത് ആറുണ്ടിയും അങ്ങനെയുള്ള കഥാകൃത്തുക്കളൊക്കെ വന്ന് ഭയങ്കരമായിട്ടുള്ള സീരിയലെടുക്കുന്ന സമയത്ത് ഞാൻ കോശിയാനും കൂടെ ഇങ്ങനെ ഞാൻ Koshi. അപ്പോൾ ഇപ്പോഴും അന്നും ഇന്നും ശല്യം ഭാര്യ തന്നെയാണ്. കോശിയാൻ പറയുന്ന പോലെ ആ ഭാര്യയുടെ വിളി വന്നപ്പോൾ ഏകദേശം കോശിയാൻ പറയുന്ന പോലെയാണ് ഭാര്യയുടെ വിളി വന്ന് നേരെ സ്കൂട്ടിലേക്ക് പോകും. ആ ഉഷ വിളിക്കുന്നുണ്ട്, രാത്രി താനിപ്പോഴും കേണോ എവിടെ പോകണ്ട, ഇവിടെ കിടക്കുന്ന പറഞ്ഞാലും രാത്രി എന്നെ ഇറക്കി വിട്ട ആ സ്ഥലമാണ് സാക്ഷാൽ കുളത്തുപ്പുഴ നൈനാന്റെ ഈ വീടായിട്ടുള്ള, ഇത് ബോർഡൊന്നും കാണുന്നില്ല, ഈ വീടായിട്ടുള്ള സലോബിയ, ഇപ്പോഴത്തെ സലോബിയ. സലോബിയ എന്നാൽ എന്റെ മൂന്നാമത്തെ, എന്റെ വീട് കഴിഞ്ഞിട്ട് എന്റെ വീടിന്റെ മൂന്നാമത്തെ വീടായിട്ടുള്ള സലോബിയ, സലോബിയ എന്ന ബ്യൂട്ടി പാർലർ. ഓക്കെ, കോശിയാന്റെ ഓർമ്മകൾക്ക് ഒരു റെഡ് സല്യൂട്ട്. ലാൽ സലാം കോശിയായ. അസ്സലാമു അലൈക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമീൻ.